Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ ക്രിസ്തീയ സ്നേഹിതർക്കും വന്ദനം അറിയിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോവാണ്. പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് മോശയുടെ അമ്മാവിയപ്പനായ ഇത്രോ മോശയുടെ അടുത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ഈ അധ്യായത്തിനകത്തുണ്ട്, നമ്മൾ വിശദമായിട്ട് പഠിക്കും. ഇത്രോ എന്ന മനുഷ്യനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മോശയുടെ അമ്മാവിയപ്പനാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ നല്ല കുറേ ക്യാരക്ടർ നമുക്ക് ചുരുക്കം ചില വചനഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായിട്ട് നമ്മൾ ഇത്രോയിനെ കാണുന്ന എവിടാ നമുക്കറിയാം. മോശ മിസ്രയീമിൽ നിന്ന് ഓടി വരുമ്പോൾ ഇത്രോവിൻ്റെ പെൺമക്കൾ ആടുകളെ തീറ്റിയിട്ട് വരിക. തീറ്റിയിട്ട് വരുമ്പോൾ ബാക്കിയുള്ള കയ്യൂക്കുളവും കാര്യക്കാരനെന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ബാക്കിയുള്ള ഇടയന്മാർ ഈ പെൺകുട്ടികളെ എന്ത് ചെയ്യും? അവരെ ഭീഷണിപ്പെടുത്തി ആടുകൾക്ക് വെള്ളം കൊടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. അന്നത്തെ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മോശ വന്നിട്ട് എന്ത് ചെയ്ത്? ആ വഴക്കുണ്ടാക്കുന്നവരടുത്ത് വഴക്കുണ്ടാക്കിയിട്ട് ഇവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. പെട്ടെന്ന് ഈ പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുന്ന കണ്ട് ഇത്രോ ചോദിച്ചു, ഇതെന്താ ഇന്ന് നേരത്തെ വന്നത്? അപ്പോഴേ പറഞ്ഞ ഒരു മിസ്രയീമി ഞങ്ങളെ സഹായിച്ചു. ഇത്രോവിൻ്റെ ഫസ്റ്റ് നല്ല ക്യാരക്ടർ അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്കൊരു സഹായം ചെയ്ത ആളെ നിങ്ങൾ അവിടെ വിട്ടിട്ട് പോന്നോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്? ആ ഹല്ലേലൂയ, മോശയുടെ അടുത്തേക്ക് ആ പെൺകുട്ടികളെ വിടുകയും മോശയ്ക്ക് അവരോടുകൂടെ പാർപ്പാൻ സമ്മതമാകുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് അനേകർ ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി കാണിക്കാത്തവരായിട്ടുണ്ട്. മോണിമന കേൾക്കുന്ന ദൈവമക്കളെ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ദൈവനാമത്തിൽ ആരെങ്കിലും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ എന്ന് നമ്മൾ അവരോട് നന്ദിയുള്ളവരായിരിക്കണം കേട്ടോ. അത് ദൈവത്തിൻ്റെ ഒരു ക്യാരക്ടറാണ്. ആമേൻ, ഹല്ലേലൂയ. ദൈവ പൈതലല്ലാതിരുന്ന ഇത്രോവ് ആമേൻ ആ ക്യാരക്ടർ ആമേൻ ഉപയോഗിക്കാനിടയായിത്തീർന്നു. നമുക്കും ആ ക്യാരക്ടർ യൂസ് ചെയ്യാം. രണ്ടാമതായിട്ട് ഇത്രോവിനെ നമ്മൾ കാണുന്നത്, ദൈവം മോശയോട് പറഞ്ഞു, എൻ്റെ ജനത്തെ വിട്ടയപ്പാനായിട്ട് നീ എന്ത് ചെയ്യണം? മിസ്രയീമിലേക്ക് പോകണമെന്ന്. യഥാർത്ഥത്തിൽ ആ ഇത്രോവിൻ്റെ അടുത്ത് ഈ കാര്യം പറയുമ്പോൾ ഇത്രോ പറയാ, പൊയ്ക്കോ, സമാധാനത്തോട് പൊയ്ക്കോ, സന്തോഷത്തോട് പൊയ്ക്കോ, ദൈവം നിൻ്റെ കൂടെ ഇരിക്കും എന്നൊക്കെയാണ് ഇത്രോ പറയാനായിട്ടിടയായിത്തീർന്നത്. ഹല്ലേലൂയ. നമുക്കൊരു ഉപകാരം ചെയ്യുന്ന ഒരാളെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കൂടെ നിർത്താനായിട്ട് ശ്രമിക്കും. പക്ഷെ ഇത്രോവിനൊരു കാര്യം മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന്, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന്. അങ്ങനെ ഇത്രോ എന്ത് ചെയ്തു? മോശയെ അയക്കാനിടയായിത്തീർന്നു. പിന്നത്തേത് മോശ തൻ്റെ ഭാര്യയാകുന്ന സിപ്പോറയെയും രണ്ട് മക്കളെ എന്ത് ചെയ്തു? തിരിച്ചയച്ചു. കാരണം ആ ഒരു ദൈവപ്രവൃത്തിക്ക് ചില കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ കൂടെ നിർത്തുന്നത് കഴിയത്തില്ലെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് തിരിച്ചയച്ചു.
അതിനുശേഷമുള്ള കാര്യങ്ങളാണ് ഈ പതിനെട്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പതിനെട്ടാം അധ്യായത്തിലെ രണ്ടാം വാക്യം ഞാൻ വായിക്കാം, ഒന്നാം വാക്യം തൊട്ട് വായിക്കാം. ദൈവം മോശയ്ക്കും തൻ്റെ ജനമായ ഇസ്രായേലിനും വേണ്ടി ചെയ്തതൊക്കെയും യഹോവ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതും മിദ്യാനിലെ പുരോഹിതനായ മോശയുടെ അമ്മാവിപ്പനായി ഇത്രോ കേട്ടു. അപ്പോൾ മോശയുടെ അമ്മായിപ്പനായ ഇത്രോ മോശ മടക്കി അയച്ചിരുന്ന അവൻ്റെ ഭാര്യ സിപ്പോറയും അവളുടെ രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പുറപ്പെട്ടു. കണ്ടോ, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മോശയുടെ ഭാര്യയാകുന്ന സിപ്പോറ എവിടെയാ? ഇത്രോവിൻ്റെ കൂടെ തൻ്റെ ഭവനത്തിലാണ്. യഥാർത്ഥത്തിൽ അവിടെ നിർത്താം, സന്തോഷമല്ലേ? നമ്മുടെ കൂടെയുള്ളവർ നമ്മുടെ കൂടെ നിൽക്കും, നമുക്ക് വളരെ സന്തോഷമാണ്. പക്ഷെ ഇത്രോവിൻ്റെ ഒരു ക്യാരക്ടർ കണ്ടോ, ഇവൾ എൻ്റെ വീട്ടിലല്ല നിൽക്കേണ്ടത്, ഇവൾ മോശയുടെ കൂടെ നിൽക്കേണ്ടത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവർ. പക്ഷേ അവരുടെ എല്ലാ കാര്യത്തിനകത്തും ഒരു കൺട്രോൾ, പ്രത്യേകിച്ചൊരു എന്താ പറയുക, അടിച്ചമർത്തുന്ന പോലൊരു കൺട്രോൾ മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ അവർ പലപ്പോഴും ഉൾവലിയുന്നവരായിട്ട് മാറും. അവരിലുള്ള സ്വാഭാവികമായിട്ടുള്ള കഴിവുകളും താലന്തുകളും ഒന്നും യഥാർത്ഥമായിട്ട് പുറത്തു വരാനായിട്ട് കഴിയത്തില്ല. ചെറിയ പ്രായത്തിലെ കൂട്ട് ആമേൻ വളർന്നു കഴിയുമ്പോഴും പ്രായപൂർത്തിയായി കഴിയുമ്പോഴും ആമേൻ അങ്ങനെ ഒരു അടിച്ചമർത്തലിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ വളരുവാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് പോകുമ്പോഴാണ് അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ മനസ്സിലാകുന്നത്. ഞാൻ നിങ്ങളെ കുറ്റം പറയുമല്ല, നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ആമേൻ. ഇവിടെ ഇത്രോ കണ്ടോ, ഇത്രോ ഒരു കാര്യം പറയുക, ഇവൾ എൻ്റെ വീട്ടിലല്ല നിൽക്കേണ്ടത്, ഇവള് വിവാഹം കഴിഞ്ഞു മോശയുടെ കൂടെ നിൽക്കേണ്ടത്. നിങ്ങളുടെ മകനെ നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കുടുംബജീവിതത്തിലേക്ക് അവർ പ്രവേശിച്ചിട്ടുണ്ട്, ഈ വചനപ്രകാരം മാത്രം ഞാൻ പറയാം, ഇത്രോ ചെയ്തതാ നിങ്ങൾ ചെയ്യേണ്ടത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, വിഷയങ്ങളുണ്ടാകും, തമ്മിൽ സംസാരിച്ച് ക്ലിയർ ചെയ്ത് എന്ത് ചെയ്യണം? അവരൊരുമിച്ച് നിൽക്കണം. പിശാചിൻ്റെ പരിപാടിയാ ആമേൻ അവരെ രണ്ടാക്കുക എന്നുള്ളത്. ദൈവഭൂമി സ്ഥാപിച്ച രണ്ട് കാര്യങ്ങളാ, ഒന്ന് കുടുംബവും രണ്ട് സഭയുമാ. രണ്ടിനെയും രണ്ടിലൂടെയുമാ തൻ്റെ നാമം ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നത്. ആമേൻ. എന്നാൽ രണ്ടുപേരെ രണ്ട് ധ്രുവങ്ങളിലാക്കി കുടുംബത്തെ ഛിന്നഭിന്നമാക്കാൻ പിശാച് വെല്ലുവിളിക്കുമ്പോൾ ഈ ദൈവശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഇത്രോവിൻ്റെ ക്യാരക്ടറുള്ളവരായിട്ട് മാറുക. യഥാർത്ഥത്തിൽ അവനൊരു ദൈവവൈതലൊന്നും അല്ല, മിദ്യാനിലെ പുരോഹിതനാ. പക്ഷേ അവനാ നല്ല ക്യാരക്ടർ യൂസ് ചെയ്തു. മൂന്ന് സ്വഭാവങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു. ഒന്ന്, ആമേ മോശയെ ചെയ്ത നന്മയ്ക്ക് അവനെ കൂടെ കൂട്ടി. രണ്ട്, ഒരു ദൈവശബ്ദം കേട്ട് മോശ ഇറങ്ങി തിരിച്ചപ്പോൾ അവനെ പിടിച്ചു നിർത്തിയില്ല. മൂന്ന്, തൻ്റെ ഭാര്യ മക്കളെയും ആമേൻ മോശയോടൊപ്പം പാർപ്പിക്കാനായിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ഇത്രോ. ഈ ക്യാരക്ടർ നമുക്ക് യൂസ് ചെയ്യാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവജന ദൂതുകൾ ശാന്തമായിട്ട് കർത്താവ് ഞങ്ങളോട് ഇടപെട്ടല്ലോ, നന്ദി പറയുന്നു. ഈ ക്യാരക്ടറുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഹാലലി പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ഈ ദൈവശബ്ദം കേൾക്കുന്ന ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് സഹായിച്ചാട്ട്. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.